മാതിരി തന്നെ ഇപ്പോൾ റംസാൻ വരുമ്പോഴും നമ്മളിപ്പോൾ ഷുഗർ വളരെ കുറഞ്ഞു പോകുന്ന ഇൻസുലിൻ, അതുപോലെ ഗ്ലിമിപ്രൈഡ് എന്നൊക്കെ പറഞ്ഞ ഗുളികകളുണ്ട്.
വരികയാണ്, അതാണ് ഞാൻ അതിലേക്ക് വരികയാണ്. ആ,
ഇത് നമ്മൾ ഗുളിക കഴിച്ചിട്ട് ഭക്ഷണം കഴിച്ചില്ലെങ്കിൽ ഷുഗർ സഡൻലി ലോ ആവും.
പെട്ടെന്നല്ലോ
അപ്പോൾ അത്തരം മെഡിസിൻസ് നമ്മൾ മാറ്റാനുണ്ട് ഡയബറ്റിസ് നോമ്പ് കാലത്ത്.
അതിൻ്റെ ഡോസേജ് മാറ്റണം.
അപ്പോൾ അത് നിങ്ങൾ ഡോക്ടറെ കണ്ടിട്ട് അതിൻ്റെ ഡോസ് അഡ്ജസ്റ്റ് ചെയ്യണം. രണ്ട്, നമ്മൾ ആവശ്യത്തിന് വെള്ളം കുടിക്കണം ഈ റംസാൻ കാലത്ത്, ഇല്ലെങ്കിൽ യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻ മറ്റുള്ളത്.
അതെ
അതുപോലെ തന്നെ ഈ ഞാൻ ആദ്യം പറഞ്ഞ പോലെ ഹൈ ഗ്ലൈസീമിക് ഇൻഡെക്സ് ഉള്ള ജ്യൂസ് ഒക്കെ സഡൻലി നമ്മൾ ഫാസ്റ്റ് ബ്രേക്ക് ചെയ്യുമ്പോൾ കഴിച്ചാൽ ഭയങ്കരമായിട്ട് ഷുഗർ കൂടാനും പ്രശ്നങ്ങൾക്ക് വരും. അതുകൊണ്ട് തന്നെ ആദ്യം കുറച്ചൊരു ലോ ഗ്ലൈസീമിക് ഇൻഡെക്സുള്ള ഡേറ്റ്സോ അല്ലെങ്കിൽ അതുമാതിരിയുള്ള ലോവർ സാധനങ്ങൾ കഴിച്ച് ഒന്ന് സ്റ്റഡി ആയതിന് ശേഷമേ നമ്മൾ ഹെവി ആയിട്ട് ജ്യൂസും മറ്റൊക്കെ ഉപയോഗിക്കാവൂ.
സാർ, ഇവിടെ പറയുമ്പോൾ ഒരു ചെറിയ പ്രശ്നമുള്ളത്, ഇപ്പോൾ ഈ നോമ്പ് തുറക്കുന്ന സമയത്ത് നാരങ്ങ വെള്ളം കുടിക്കാറുണ്ട്, ഈ പിന്നെ ലെമൺ ജ്യൂസ്, അത് വയറിന് കേടാണ് എന്നൊക്കെ
സയൻറ്റിഫിക്കലി പറയുമ്പോൾ നമ്മൾ വയറ് ഓൾറെഡി ആസിഡ് ഫില്ലായി നിൽക്കുന്ന ഒരു സമയമാണ്.
നിൽക്കുന്ന സമയം.
ഈ എല്ലാ സിട്രസും ആസിഡാണ്.
ഓക്കെ,
അപ്പോൾ നമ്മൾ അത് കൂടി കയറ്റുമ്പോൾ ഗ്യാസ്ട്രൈറ്റിസ് ഉണ്ടാവാനോ ആസിഡ് കൂടാവാനുള്ള സാധ്യതകൾ കൂടുതലാണ്.
സാധ്യത
കുറച്ചും കൂടി മിൽക്ക് ബേസ്ഡ് സാധനങ്ങളാണ് വയറിന് നന്നാവുക.
ആ സമയത്ത് നല്ലത്. രണ്ടാമത്തൊരു പലപ്പോഴും പറഞ്ഞു കേൾക്കുന്നൊരിതാണ്, നാട്ടുമ്പുറങ്ങളിലൊക്കെ പറഞ്ഞു കേൾക്കുന്നത്, ജ്യൂസിനേക്കാളും നല്ലത് ഫ്രൂട്ട്സാണ് ആ ഒരു സമയത്ത്.
തീർച്ചയായിട്ടും അത് എഗെയിൻ നമ്മൾ പറഞ്ഞ സെയിം പോയിന്റാണ് അവിടെ.
ആ,
ഈ ഗ്ലൈസീമിക് ഇൻഡെക്സ് ആസ് സച്ച് ഫ്രൂട്ടിൽ നിന്ന് അബ്സോർപ്ഷൻ കഴിഞ്ഞ് ഷുഗർ ഉള്ളിലെത്താൻ ടൈം കൂടുതലെടുക്കും.
ഓക്കെ.
നമ്മൾ ജ്യൂസ് എടുക്കുമ്പോൾ ക്വിക്ക് അബ്സോർപ്ഷൻ ആയിരിക്കും. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും വെള്ളവും ഫ്രൂട്ടും വേറെ വേറെ കഴിക്കാൻ പറ്റുമെങ്കിൽ ബെറ്റർ അതാണ്.
ഈ ഫ്രൂട്ടിൽ അപ്പോൾ ഒന്നും കൂടി ഫൈബറും മറ്റുമൊക്കെ കൂടുതൽ കിട്ടുമെന്നുള്ള ഒരു കാരണം കൂടി ഇതിലുണ്ടാവും.
അതെ അതെ അതെ, ബെറ്ററാണ്, തീർച്ചയായിട്ടും ബെറ്ററാണ്.
ഓക്കെ, അതുപോലെ ഇനിയിപ്പോൾ വരാവുന്നൊരു Ramadan വന്നാൽ കിട്ടുന്ന ഏറ്റവും വലിയൊരു സീസണാണ് ഫുൾ ജാർ സോഡ. ഇങ്ങനെയുള്ള ഒരുപാട് വെറൈറ്റി ഉണ്ട്, കുലുക്കി സോഡ.
അതെ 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 അതെ.
ഇതിൻ്റെയൊക്കെ ഒരു ഡേഞ്ചർ എത്രത്തോളാണ് എന്നുള്ളത് നമ്മൾ പ്രേക്ഷകർക്ക് വേണ്ടി.
ഡേഞ്ചർ എന്ന് നമുക്ക് ഒറ്റയടിക്ക് പറയുമ്പോൾ എഗെയിൻ നമ്മൾ ഒരു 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 സാധനത്തെ അല്ല നമ്മൾ പറയുന്നത്. നമ്മൾ അതിൽ ഇപ്പോൾ ഒരുപാട് മുളകിടുക, അല്ല അതുപോലെ
ആ, അതെ അതെ, സ്പെസിഫിക് അല്ല, വെറൈറ്റീസ് ഉണ്ടാവും. ആ, അതെ, ഈ ഉപ്പിലിട്ടതിൻ്റെ വെള്ളം കൂട്ടുക.
ഒരുപാട് പിന്നെ സോൾട്ട് കൂട്ടുക, അതല്ലെങ്കിൽ ഒരുപാട് ഈ ഫിഷ് സഡൻലി കയറുന്ന തരത്തിലാക്കുക, അതാണ് ഡേഞ്ചറസ്.
അതെ അതെ, ആ, അതെ അതെ
ഞാൻ മുമ്പ് കഴിഞ്ഞ കാലത്തെ പേര് എനിക്ക് ഓർമ്മയില്ല, ഫുൾ ഷുഗർ I mean മുളക് ഇട്ടിട്ടുണ്ടാക്കുന്ന ഏതോ ഒരു സാധനം ഉണ്ടായിരുന്നു ഇതേമാതിരി ഫിഷ്.
ആ, അതെ അതെ.
That's all dangerous. നമ്മൾ ഈ കാറ്റഗറൈസ് ചെയ്യുക ഫുഡിനെ. ഞാൻ പറയുമ്പോൾ നമ്മൾ ഏതെങ്കിലും ഒരു പേരിലേക്കല്ല പോകേണ്ടത്, അതിൻ്റെ കണ്ടൻ്റാണ് അനലൈസ് ചെയ്യേണ്ടത് എന്നുള്ളതാണ് പറയാം.
ഓക്കെ. അപ്പോൾ ഒരുപാട് പ്രമേഹ രോഗികളുണ്ട്. അപ്പോൾ അവർ എന്തൊക്കെയാണ് നോമ്പെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടതുള്ളത്?
ഒന്നാമത്തെ കാര്യം നമുക്കറിയാം, നമ്മുടെ ഒരു നോമ്പിന് ഏകദേശം ഒരു 14 മുതൽ ഒരു മണിക്കൂറുകളോളം നമ്മൾ വെള്ളമോ ഫുഡോ ഇല്ലാത്ത ഒരു ടൈം വരുന്നുണ്ട്.
ഒന്നുമില്ലാതെ കഴിക്കുക. അതെ അതെ
അതുകൊണ്ട് തന്നെ പ്രമേഹ രോഗികളിൽ ടൈപ്പ് 1 പ്രമേഹ രോഗികളും അതുപോലെ ഗർഭിണി GDM എന്ന് പറഞ്ഞ ഗർഭിണികളിൽ പ്രമേഹമുള്ള ആൾക്കാർ, അതുപോലെ പ്രമേഹത്തിൻ്റെ ഭാഗമായി ഹാർട്ടിനോ കിഡ്നിക്കോ ഒക്കെ കാര്യമായ ഡാമേജ് വന്ന ആൾക്കാർ, ഇത്രയും ആൾക്കാർ വ്രതം അനുഷ്ഠിക്കുന്നത് അനുശാസ്യമല്ല, അല്ല.
ഗുണമല്ല,
കാരണം അവർക്ക് അത്രയും വെള്ളം ഒഴിവാക്കി നിൽക്കാനോ അത്രയും ഫുഡ് ഒഴിവാക്കി വെക്കാനോ കഴിയില്ല. ടൈപ്പ് 2 ഡയബറ്റീസിൽ കോംപ്ലിക്കേഷൻ ഇല്ലാത്ത വെറൈറ്റി, അതാണ് നമുക്ക് കാണുന്നതിൽ ഒരു ഭൂരിപക്ഷമായിട്ടുള്ള ആൾക്കാർ, അവർക്ക് നോമ്പ് അനുഷ്ഠിക്കാം.
കോമൺ ആയിട്ട് കാണും.
പക്ഷെ നോമ്പ് അനുഷ്ഠിക്കുമ്പോൾ അവർ തീർച്ചയായും ഒന്ന് നമ്മൾ നോമ്പിൻ്റെ മുമ്പ് നിങ്ങളുടെ ഡോക്ടറെ അടുത്ത് പോയിട്ട് മരുന്നുകൾ അഡ്ജസ്റ്റ് ചെയ്യണം. പെട്ടെന്ന് ഷുഗർ കുറക്കുന്ന മരുന്നുകളെ രാവിലെ ഒന്ന് ഒഴിവാക്കേണ്ടി വരും. അതുപോലെ അങ്ങനെ കുറയാത്ത മരുന്നുകൾ ഉപയോഗിക്കണം. പിന്നെ നമ്മൾ ഈ നോമ്പില്ലാത്ത സമയത്ത് ഒരു ദിവസത്തിന് ആവശ്യമായ വെള്ളം കുടിക്കാൻ ശ്രമിക്കണം. സഡൻലായിട്ട് ഈ ഷുഗർ സർജ് വരുന്ന ഭക്ഷണങ്ങൾ അവോയ്ഡ് ചെയ്യണം. ഒരു കൺട്രോൾഡ് മീലാക്കി. പെട്ടെന്ന് ഷുഗർ കൂടി പോകുമ്പോഴാണ് പെട്ടെന്ന് തലവേദന, ഛർദിയൊക്കെ നോമ്പ് തുറന്നാൽ സാധാരണ.
അതെ അതെ.
അപ്പോൾ അത് ഒഴിവാക്കി ഗ്രാജ്വലി ഷുഗർ കൂടുന്ന തരത്തിലുള്ള ഇതുകൾ മരുന്നുകളിലേക്ക് മാറ്റണം, ഫുഡുകളിലേക്ക് മാറ്റണം. പിന്നെ ഒരുപാട് ഓയിലി ഫുഡ്, ഒരുപാട് ഫ്രൈസ് ജനറലി ഹെൽത്തിന് നല്ലതല്ല.
ഓക്കെ,
അപ്പോൾ നമ്മൾ ഫാസ്റ്റിംഗ് എന്നുള്ളതിൻ്റെ ഒരു ഫീല് കിട്ടുന്ന തരത്തിലുള്ള ഫുഡ് ഹാബിറ്റിലേക്ക് പോവുകയും നോമ്പില്ലാത്ത സമയം ഒരു വൻ ആഘോഷമാക്കി മാറ്റുന്നത്, ഒരു ഫീസ്റ്റ് ആഘോഷമാക്കി മാറ്റുന്നത് ഒഴിവാക്കുകയായിരിക്കും നന്നാവുക.
നിർത്തി. എന്തായാലും സാർ, ഒരു അവസാനമായിട്ട് നമുക്കൊരു നമ്മുടെ പ്രേക്ഷകർക്ക് ഒരു ഹെൽത്തി ലൈഫ് മെയിൻറ്റെയിൻ ചെയ്യാനുള്ള ഒരു ഡയറ്റ്, അതുപോലെ ഒരു വെൽനസ് പ്രോഗ്രാം എന്ന് പറയുകയാണെങ്കിൽ അതെന്തായിരിക്കും?
നമുക്ക് ഹെൽത്തിന് ഒറ്റ മന്ത്രമേ ഉള്ളൂ, നിങ്ങൾ ആവശ്യത്തിനുള്ള ഫുഡ് കഴിക്കുക. ഫുഡ് നമുക്ക് എൻജോയ് ചെയ്യാൻ കുറച്ച് കഴിക്കാം, പക്ഷെ ഫുഡിനായിട്ട് നമ്മൾ ജീവിക്കരുത്. ഒന്നാമത്തെ കാര്യം. ഫുഡിൽ കാർബോഹൈഡ്രേറ്റ്, ഷുഗർ, ഓയിൽ കുറവായിരിക്കണം. ആവശ്യത്തിന് പ്രോട്ടീൻ എന്ന് പറഞ്ഞാൽ നമുക്ക് നോൺ വെജോ വെജോ ഏതാണ് ഇഷ്ടമുള്ളത് വെച്ചാൽ പ്രോട്ടീൻ അത് യൂസ് ചെയ്യാം. രണ്ടാമത് ആവശ്യത്തിന് എക്സസൈസ്. ആവശ്യത്തിന് എക്സസൈസ് ചെയ്യുമെന്ന് പറയുമ്പോൾ ആഴ്ചയിൽ ഒരു 150 മിനിറ്റെങ്കിലും നമ്മൾ നമുക്ക് മാറ്റി വെക്കുക എന്നുള്ളത്.
മാറ്റി വെക്കണം.
അതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് ഒന്നുകിൽ ഷട്ടിൽ കളിക്കുകയോ നടക്കുകയോ സൈക്കിൾ ചെയ്യുകയോ വാക്ക് ചെയ്യുകയോ സ്വിമ്മിങ് വഴിയുള്ളവർ അതാണെങ്കിൽ അത് അത്രയും ചെയ്യാം.
സ്വിമ്മിംഗ് ഒക്കെ
തീർച്ചയായും നിങ്ങൾക്കൊരു 6 മണിക്കൂർ സ്ലീപ്പ് നിർബന്ധമാണ്, ഇല്ലെങ്കിൽ ആവശ്യത്തിന് ഹെൽത്ത് ഉണ്ടാവില്ല.
6 hours sleep,
ആ സ്ലീപ്പ്. അടുത്തതായിട്ട് ആവശ്യത്തിന് നന്നായി വെള്ളം കുടിക്കുക. അത് എന്ന് പറഞ്ഞാൽ ഓവറാക്കരുത്. 2 ലിറ്റർ ടു 3 ലിറ്റർ കൂടുതൽ നമുക്ക് ആവശ്യമില്ല.
അത് ഒറ്റയടിക്ക് കുടിക്കാതെ മൊത്തമായിട്ട് ഇങ്ങോട്ട് കുടി.
അല്ല, ഒരു ദിവസം മൊത്തമായിട്ട് കുടിക്കേണ്ടതാണ്.
ആ,
വാട്ടർ തെറാപ്പി എന്ന് പറഞ്ഞാൽ 5-6 ലിറ്റർ കുടിക്കുന്നവരൊക്കെ ഞങ്ങൾ കണ്ടിട്ടുണ്ട്. അതിന് സയൻറ്റിഫിക് ബേസിസ് ഇല്ല.
ഓക്കെ.
പിന്നെ നമുക്ക് ആവശ്യത്തിനുള്ള ഒരു മനസ്സിനൊരു സമാധാനം കിട്ടുക. അത് പലർക്കും അവരുടെ ഫാമിലിയുടെ കൂടെ ആവാം, ഫ്രണ്ട്സിൻ്റെ കൂടെ ആവാം, സിനിമ കാണുന്നതാവാം, പാട്ട് കേൾക്കുന്നതാവാം, എന്തായാലും you need a rest. So rest, water, exercise, food control, sleep, you will be healthy.